Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കുട്ടി magic സ്പെൽ ആണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വരുന്ന ഇത് ചെയ്യുന്നത് സോളാർ പ്ലെക്സസ് ചക്ര ബാലൻസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ എല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം, ഓരോരുത്തരുടെയും സന്തോഷം ഓരോ കാര്യത്തിലായിരിക്കും. ഇപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം വരണമെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കണം. അപ്പൊ ഇൻഡയറക്ട്ലി ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഇതെല്ലാവർക്കും ജനറലായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അതിന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ആദ്യം നമ്മൾ Candle എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് വൈറ്റ് കാൻഡിലാണ്. ഈ ഒരു പ്രത്യേക പേർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് യെല്ലോ കാൻഡിലാണ്. പക്ഷേ ഓരോ സ്പെല്ലിനും ഓരോ കളർ കാൻഡിൽസ് ആവശ്യമാണ്. പക്ഷെ നമ്മൾ വൈറ്റ് കാൻഡിലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ള കളർ എല്ലാത്തിനും ഉപയോഗിക്കാം. പിന്നെ പലരുടെയും കയ്യിൽ കളർ കാൻഡിൽസ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ഉപയോഗിക്കാം എന്നുള്ളതും അത് ഒരു പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ടാണ് ഞാനിവിടെ വൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു പുതിയ Candle എടുക്കുക. ഞാനിവിടെ കത്തിച്ചതാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു ഡെമോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു പുതിയ Candle, ഈ ഒരു ഇത്രയുള്ളൊരു Candle ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അതേപോലെ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ടൊരു ഷെല്ല് ഉപയോഗിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ജസ്റ്റ് ഇവിടെ ഒരു ഷെല്ല് ഉപയോഗിച്ചു എന്ന് മാത്രം. പിന്നെ ഓയിലാണ് വേണ്ടത്. എസെൻഷ്യൽ ഓയിൽ എന്തെങ്കിലും യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് സോളാർ പ്ലെക്സസ് ചക്ര ബാലൻസുമായിട്ട് ബന്ധപ്പെടുത്തിയതായത് കൊണ്ട് നമ്മൾ കലൻഡുല ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കലൻഡുല എന്ന് പറയുന്ന ഒരു പൂവാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഞാൻ ആ ഒരു പൂവ് യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ജമന്തി പോലെ അല്ലെങ്കിൽ ഒരു ഇതിൽ വരുന്ന മഞ്ഞ കളറുള്ള ഒരു പുഷ്പമാണത്. അതിൻ്റെ എസെൻഷ്യൽ ഓയിലാണ് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി അത് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് പകരം നിങ്ങൾക്ക് ലാവൻഡർ ഓയിലോ മറ്റെന്തെങ്കിലും എസെൻഷ്യൽ ഓയിലോ ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ളതാണ്. പിന്നെ അതല്ല എങ്കിൽ നിങ്ങൾ ജമന്തി കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഓയിൽ ജമന്തി ഇട്ട് വെക്കുക. മഞ്ഞ കളറ് ഉപയോഗിക്കുക കേട്ടോ. മഞ്ഞ കളറ് ഒരു പ്രത്യേക ഇതിനു വേണ്ടി യൂസ് ചെയ്യുമ്പോൾ മഞ്ഞ കളറ് ജമന്തി ഇട്ട് വെക്കുക. അത് വെളിച്ചമില്ലാതെ ഡാർക്ക് സ്പേസിൽ വെച്ചിട്ട് ഒരു 3 ദിവസം വച്ചതിനു ശേഷം, അത് 7 ഡേയ്സ് വെച്ചാൽ അത്രയും നല്ലത്. 3 ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ പൂക്കൾ എടുത്ത് മാറ്റിയിട്ട് അത് എസെൻഷ്യൽ ഓയിലായിട്ട് യൂസ് ചെയ്യാം ഈ ഒരു പേർപ്പസിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ഇതിൽ ഡ്രൈ ആയിട്ടുള്ള ലീവ്സ് ഇട്ട് വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഓക്കെ, എന്തായാലും നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു Candle അനോയിന്റ്, അതായത് അഭിഷേകം ചെയ്യുക. ഇതിന് ചുറ്റിനും നമ്മൾ ഈ ഒരു ഓയിൽ വെച്ചിട്ട് നമ്മൾ ഇതിന് ചുറ്റിനും നമ്മൾ താഴെ നിന്ന് ഇത് ഇതൊരു പ്രത്യേക രീതിയുണ്ട് ഇത് ചെയ്യുന്നതിന്. നമ്മൾ ആദ്യം എങ്ങനെ ചെയ്യ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം എന്നിരുന്നാലും ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു രീതി എന്ന് പറയുന്നത്, പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം താഴെ നിന്ന് മുകളിലേക്ക് ഇത് ചെയ്യുക, താഴെ നിന്ന് മുകളിലേക്ക് എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഓക്കെ, സോ താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ ഇതിന് ചുറ്റിനും നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ വീണ്ടും ഓയിൽ യൂസ് ചെയ്തിട്ട് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന രീതിയിൽ ഇത് ചെയ്യാം. മുകളിൽ നിന്ന് ഓക്കെ താഴത്തേക്ക് വരുന്ന രീതിയിൽ നമ്മളിത് ചെയ്യാം. സോ ഫസ്റ്റ് ചെയ്യേണ്ടുന്ന കാര്യം ഇതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ 7 ഡേയ്സ് ആണ് നമ്മളിത് കത്തിക്കുന്നത്. അപ്പോൾ 7 ഡേയ്സ് കത്തിക്കുന്നതിന് നമ്മൾ ഓരോ ദിവസത്തേക്കും ഓരോ മാർക്കിങ്സ് ഇടുകയാണ് ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഡേ ഉള്ള ഒരു മാർക്കിംഗ് ചിലപ്പോൾ നമ്മളിതിലൊരു ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഫസ്റ്റ് ഡേ ഇപ്പോൾ ഒരു ക്രോസ് ആണ് നിങ്ങൾ ഇടുന്നത് എങ്കിൽ, അതേപോലെ സെക്കൻഡ് ഡേ ഒരു സർക്കിൾ ആയിരിക്കാം, തേർഡ് ഡേ ഒരു ട്രയാങ്കിൾ, അതേപോലെ ഫോർത്ത് ഡേ വേറെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള തിരിച്ചറിയുന്ന തരത്തിലുള്ള ഒരു, ഫിഫ്ത്ത് ഡേ ഒരു സ്ക്വയർ, അതേപോലെ സിക്സ്ത് ഡേ ഒരു എന്തെങ്കിലും വേറെ എന്തെങ്കിലും സിഗ്നൽ, ഒരു സിമ്പൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ 7 സിമ്പിൾസ് നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ 7 സിമ്പിൾസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഓരോന്നും പാർട്ടീഷൻ ചെയ്യുക. കാരണം ഫസ്റ്റ് വണ്ണെന്ന് നമ്മൾ സെക്കൻഡ് വൺ സെപ്പറേറ്റ് ചെയ്യുക. ഓക്കെ, സോ അത് സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് ചുറ്റും ഇതുപോലൊരു വട്ടം വരയ്ക്കുക.
സോ നിങ്ങൾ ഇങ്ങനെ എല്ലാ, അതായത് ഈ 7 എണ്ണത്തിൻ്റെയും ഇടയിൽ ഇങ്ങനെ ചുറ്റിനും ഒരു വട്ടം വരയ്ക്കുക. സോ അത് 7 ഡേയ്സിലേക്ക് നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ദിവസവും നമ്മൾ ഇത് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോന്നും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചുറ്റുമൊരു ഇത് വരയ്ക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾക്ക് ആ മാർക്കിംഗ് ക്ലിയർ ആവുന്ന രീതിയിൽ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ അത് മാർക്ക് ചെയ്യുക. ഒരു ചെറിയൊരു രീതിയിലായിരിക്കണം, നന്നായിട്ട് ആഴത്തിൽ ഇറങ്ങുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ മാർക്കിംഗ് ചെയ്യാം. കാരണം നിങ്ങൾക്കത് കൃത്യമായിട്ട് സ്വയം തിരിച്ചറിയേണ്ടുന്ന ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മാർക്കിംഗ് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ, ഇത് കുറച്ച് ടൈം എടുക്കുന്നത് ഒരു പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെ അത് മടി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ ചെയ്യുക. ഇപ്പോൾ ഞാൻ വീഡിയോയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് മാത്രം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കത്തിക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇതിപ്പോൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. സോ ഇത് ഇനി നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 7 ഡേയ്സിലേക്കാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 7 ഡേയ്സിലേക്ക് തന്നെ ഇത് വ്യക്തമായിട്ട് കത്തിക്കാം. അപ്പോൾ ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ ആദ്യത്തെ ആ ഒരു നമ്മൾ അടയാളം ഇട്ടിട്ടുണ്ടല്ലോ, ആ ഒരു അടയാളത്തിന്റെ റൗണ്ട്, ആ ഒരു ഫുള്ള് റൗണ്ട് കത്തി, ഈ ഒരു റൗണ്ട് കത്തിത്തീരുന്നത് വരെയാണ് ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത്. അപ്പോൾ അത് വരെ കത്തിത്തീരുന്നത്, അത് വരെ കത്തിത്തീർന്ന് കഴിയുമ്പോൾ ആ ഒരു മെഴുകുതിരി നമ്മൾ കെടുത്തണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ കത്തിക്കണം. പിന്നെ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു മെഴുകുതിരി നമ്മൾ കത്തിക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. I am illuminating this candle with passion. I am illuminating this candle with passion. I believe I am more than enough and I shine like the sun when I'm very happy, and I am very happy and I am content. ലൈഫിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഏത് രീതിയിൽ വേണമെങ്കിലും അത് പറയാം. പല പല ഒരു വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, I shine like a sun. I allow others to bask in the warmth.
Like I am glowing, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള I live it up. അതേപോലെ I am perfect, I am whole, I am loved by the cosmos, I am loved by the people around me. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സന്തോഷമുള്ള കാര്യം പറയാം. The sun, I feel the sun, I feel the warmth, I am happy, അല്ലെങ്കിൽ I am radiating brightly. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഇതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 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 വചനം എന്നുള്ള രീതിയിൽ നിങ്ങളൊരു സെന്റൻസ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് സ്വയം ഡൗട്ട് ഉണ്ട് എങ്കിൽ സിമ്പിളായിട്ടുള്ള രീതിയിൽ പറയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ I am radiating brightly, I shine like the sun, I am happy and I am content. Thank you universe, thank you cosmos. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾ പറയുക എന്നുള്ളതാണ്. അത് പറഞ്ഞ് കൊണ്ട് നിങ്ങൾ കത്തിക്കുമ്പോൾ തന്നെ പറയേണ്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട, ഏറ്റവും ലാസ്റ്റ് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു വര വരെയാണ് കത്തിക്കേണ്ടത്. വര വര കത്തിക്കഴിയുമ്പോൾ ഇത് ഊതിക്കെടുത്താതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഊതിക്കെടുത്തുന്നത് നമ്മളെപ്പോഴും നമ്മളിപ്പോൾ വിളക്കാണെങ്കിലും നമ്മൾ പറയുന്ന കാര്യം ഊതിക്കെടുത്തരുതെന്ന് പറയുന്ന പോലെ തന്നെ ക്യാൻഡിലും നമ്മൾ ബ്ലോ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ ബ്ലോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും ഊതിക്കെടുത്താതിരിക്കുക. പകരം ഒന്നുകിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, എല്ലാവർക്കും പറ്റണമെന്നില്ല, നമ്മൾ ജസ്റ്റ് കൈകൊണ്ട് ഇതിങ്ങനെ പിടിച്ച് ചെയ്താലും മതി. പക്ഷെ ചില ആളുകൾക്കത് പറ്റുന്നുണ്ടാവില്ല. ഞാൻ പൊതുവെ കൈകൊണ്ടാണ് ഇങ്ങനെ കെടുത്തുന്നത്, ഊതിക്കെടുത്തരുത്. പിന്നെ ഇനി നിങ്ങൾക്ക് കൈകൊണ്ട് കെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് വച്ചിട്ട് ഇത് മൂടുന്ന രീതിയുണ്ട്. ഇപ്പൊ Candle കെടുത്തുന്നൊരു അതായത് അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഉപകരണം തന്നെയുണ്ട്. നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ എന്തെങ്കിലും അടച്ചു വെക്കാൻ പറ്റുന്ന ഇരുമ്പിന്റെയോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ അത് ഇതുപോലെ കെട്ടുപോകും. അതുപോലെ കെടുത്താനായിട്ട് ശ്രമിക്കുക, ഊതിക്കെടുത്താതിരിക്കുക ഒരിക്കലും. കാരണം അത് നിങ്ങളുടെ magic ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി പോകും. അപ്പോൾ ഫസ്റ്റ് ഡേ അത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഡേ കഴിയുമ്പോൾ ഇത് കെടുത്തി വയ്ക്കുക. Second day, third day, fourth day, fifth day, 7 days ഇത് കണ്ടിന്യൂസ്ലി നിങ്ങൾ ചെയ്യാം. അത് ഏത് തരം സ്പെൽസിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിലേതെങ്കിലും പ്രത്യേക കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഉള്ള ആ ഒരു പ്രത്യേക വചനമോ അല്ലെങ്കിൽ ആ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ സ്വന്തമായിട്ട് അഫർമേഷൻ എഴുതാം എന്നുള്ളത്.
അതും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഈ ഒരു ഇത് നിങ്ങൾ പൊതുവെ നിങ്ങൾക്ക് മാത്രം, നിങ്ങളുടെ റൂമിലാണെങ്കിൽ നിങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിൽ എവിടെയെങ്കിലും മറ്റാരും തൊടാത്ത രീതിയിലേക്ക് ഇതുപോലെ മാറ്റി വെക്കുക. എന്നിട്ട് എല്ലാ ദിവസവും 7 days. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ ന്യൂ മൂണിൻ്റെ സമയത്ത് തുടങ്ങുകയോ ഫുൾ മൂണിൻ്റെ സമയത്തോ, ന്യൂ മൂണിൻ്റെ സമയത്ത് തുടങ്ങുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഫുൾ അത് അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക, 7 days വരെ ഇത് ചെയ്യുക എന്നുള്ളതാണ്. സോളാർ പ്ലെക്സസ് ചക്ര ബാലൻസ് ചെയ്യാനോ അല്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്നതിനും ഒക്കെ ഈ ഒരു ഹീലിംഗ് പ്രൊസീജിയർ, അല്ലെങ്കിൽ ഈ ഒരു ഹീലിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമെങ്കിൽ മാത്രമേ മുന്നോട്ടെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും big thank you. Thank you for watching.